Dairy Milk.
Hello, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നൈറ്റ് ക്ലീനിങ് റൂട്ടീനൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. വൈകുന്നേരം മുതൽ നമ്മുടെ ഡിന്നർ പ്രിപ്പറേഷനും പിന്നെ രാത്രി ഉള്ള കിച്ചൺ ക്ലീനിങ്ങും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇതേ വൈകിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് ഐസായും അസാനും കൂടെ ഇവിടെ കളിയാട്ടോ. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ ഉറങ്ങുമ്പോൾ ഇച്ചിരി ലേറ്റാവും. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റിട്ട് രണ്ടാളും കൂടെ ഇവിടെ കളിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് പുറത്തേക്കും കൂടെ പോകാനുണ്ട്. നമ്മുടെ വിസയൊക്കെ എക്സ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ ഐസാൻ്റെ ഫോട്ടോ, കുഞ്ഞിലത്തെ ഫോട്ടോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതായിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പോകണം. അപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളുടെയും കൂടി ഫോട്ടോ എടുക്കാം, ഇനിയിപ്പോൾ പഴയ ഫോട്ടോ കൊടുത്തിട്ട് ഇനിയിപ്പോൾ റിജക്റ്റ് ആയാലോ എന്ന് വെച്ചിട്ട് പുതിയ ഫോട്ടോ എടുക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ ഡിന്നറൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പോൾ ചിക്കൻ കറി ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ റൊട്ടി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ നമ്മുടെ അഫ്ഗാനി റൊട്ടി ഉണ്ടല്ലോ, അത് ഈ ചിക്കൻ കറീൻ്റെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഓയിൽ ചൂടായി വരുമ്പോഴേക്കും ഞാനിവിടെ സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്കായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ചിക്കൻ കറീൻ്റെ റെസിപ്പി ഞാൻ അല്ലാണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നെങ്കിൽ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം ലിങ്ക്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അത് തക്കാളിയൊക്കെ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഇവിടെ വാട്ടർ മെലോൺ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂട് സമയമാണല്ലോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി ബോക്സിലേക്കാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എടുത്ത് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വന്ന് ഇടയ്ക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബോക്സിലാക്കി വെക്കുമ്പോഴേക്കും നമുക്കാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ജോലി ചെയ്തിട്ടൊന്ന് ക്ഷീണിക്കുമ്പോൾ എടുത്ത് കഴിക്കാം. അപ്പോൾ ഈ ചൂടത്ത് നല്ല ആശ്വാസമാണല്ലോ അങ്ങനെ കഴിക്കുമ്പോഴേക്കും. എന്നിട്ട് അത് കട്ട് ചെയ്ത് ആ ഒരു സ്ഥലം അപ്പം തന്നെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇടുക കേട്ടോ. പിന്നെ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്ത് ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അതൊന്ന് കുക്കായി എടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് പിന്നെ ലാസ്റ്റ് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം കറി മാത്രമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം കറിയൊക്കെ ആയി. പിന്നെ ഇക്ക വന്ന് നമ്മൾ പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാട്ടോ ഈ ഒരു സ്റ്റുഡിയോ വരുന്നത്. അപ്പോൾ അവിടെ പോയി ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മൂന്നാളുടെയും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത ബിൽഡിങ്ങിൽ തന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് താമസിക്കുന്നുണ്ട്, അസാൻ്റെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ജസ്റ്റ് അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവന് കുറച്ച് നേരം ഒന്ന് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ കയറിയിട്ട് അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ ഷെയർ ചെയ്യുന്നില്ല. അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ താഴെ റൊട്ടിയൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ രാത്രി ഡിന്നറും കാര്യങ്ങളൊക്കെ കഴിക്കുവാണ്. അത് ഇതാട്ടോ റൊട്ടി, നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറീൻ്റെ കൂടെ ഈ ഒരു റൊട്ടി നല്ല ടേസ്റ്റാട്ടോ. പിന്നെ കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് എന്താ ഡൈജഷൻ ഇങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ രാത്രി എപ്പോഴും നമ്മൾ ഡിന്നർ കഴിച്ചിട്ട് പിന്നെ ഒരു കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കും കേട്ടോ. അപ്പോൾ മക്കൾക്കും ഇപ്പോൾ അതൊരു ശീലമായിട്ടുണ്ട്. ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് ടൈമാന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ട്സ് ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയായിട്ട് അതൊക്കെ കഴിക്കുന്നുണ്ട്. അതൊക്കെ ഫുള്ളൊന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചണിലുള്ള അംഗം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രം കഴുകലാട്ടോ. ഫുള്ള് പാത്രങ്ങൾ, കഴിച്ച പാത്രങ്ങൾ അപ്പോഴങ്ങ് കഴുകി തന്നെ വെക്കും കേട്ടോ. പിറ്റേ ദിവസത്തേക്കായിട്ട് സിങ്കിൽ തന്നെ ഇട്ടിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും ഒരു എന്താ പറയുക, ആകെ ഇങ്ങനെ ഈ അഴുക്കായിട്ടൊക്കെ കിടക്കുമ്പോൾ നമ്മുടെ ആ മൈൻഡിന് ഫുള്ളൊരു നെഗറ്റിവിറ്റി ആട്ടോ. കിച്ചൺ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പാത്രമൊക്കെ കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് പോയി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നല്ല ഫ്രഷായിട്ട് നല്ല പോസിറ്റീവായിട്ട് നമുക്ക് കിച്ചണിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി എല്ലാം ഫുള്ള് ക്ലീൻ ചെയ്ത് പാത്രം എല്ലാം കഴുകി ഫുള്ളൊന്ന് തൂത്ത് തുടച്ചിട്ടൊക്കെയാണ് ഞാൻ പോയി കിടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഫുള്ള് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഇത് കഴിഞ്ഞിട്ട് ഞാൻ ദോശയ്ക്ക് അരി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇപ്രാവശ്യം ദോശയ്ക്ക് അരിയും ഉഴുന്നും ഒരുമിച്ച് തന്നെ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കുവാണ് രാവിലെ ദോശയാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഐസാക്കാണെങ്കിൽ ദോശയാണെങ്കിൽ ഇച്ചിരി അത്യാവശ്യം കഴിക്കും. അപ്പോൾ അതൊക്കെ ആട്ടിയിട്ട് ഇങ്ങനെ എടുത്ത് ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദോശ അപ്പം ഇതൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ പിന്നെ എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ അത് ഒക്കെ ആക്കി വെച്ചതിന് ശേഷം ആ ഒരു മിക്സിയും കൂടി അങ്ങ് കഴുകി വൃത്തിയാക്കി വെക്കുക കേട്ടോ. അപ്പോഴപ്പോഴുള്ളത് അപ്പോഴപ്പോഴങ്ങ് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ നമുക്കതൊരു എന്താ പറയുക, ആകെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയല്ല കേട്ടോ. പിന്നെ ആ ഒരു എന്താ നമ്മുടെ ഈ ഒരു ആ ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡ് അതിലേക്ക് നമ്മുടെ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് വെച്ചിട്ട് അതും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം സിങ്ക് ഇതുപോലെ എപ്പോഴും പാത്രം കഴുകിയതിന് ശേഷം ക്ലീൻ ആക്കിയിട്ട് ഇടുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല, നല്ല നീറ്റായിട്ട് എപ്പോഴും കിടക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ ഈ വെറ്റായിട്ടിരിക്കുന്നത് ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് ഫുള്ളൊന്ന് തുടച്ച് ഒന്ന് വൈപ്പ് ഔട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഈ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് എന്ന് പറയുന്നത് നല്ലതാട്ടോ, നമ്മുടെ കിച്ചണിലേക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് ഇങ്ങനത്തെ എന്താ നമ്മുടെ കൗണ്ടർ ടോപ്പും പിന്നെ നമ്മുടെ എന്താ പറയുക കുക്കിംഗ് റേഞ്ചും ഒക്കെ ക്ലീൻ ചെയ്ത് ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആട്ടോ ഈ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കിതിൽ വെള്ളം അബ്സോർബ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലീനിങ് പേർപ്പസിന് യൂസ് ചെയ്യാനായിട്ട് നല്ലതാട്ടോ. അപ്പോൾ ആ ഒരു കൗണ്ടർ ടോപ്പും ആ ഒരു ഏരിയയും എല്ലാം ഞാൻ ക്ലീനാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അതേ കണ്ടോ, ഇപ്പോൾ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പം നമ്മുടെ കുക്കിംഗ് റേഞ്ചും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുവാണ്. ഇന്നിപ്പോൾ ഫ്രൈ ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ അധികം ഇങ്ങനെ അഴുക്കായിട്ടില്ല. എന്നാലും അതൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇടുന്നുണ്ട്. എപ്പം കുക്കിംഗ് കഴിഞ്ഞാലും ഈ ഒരു കുക്കിംഗ് റേഞ്ച് ഒന്ന് തുടച്ചിടുവാണെന്നുണ്ടെങ്കിൽ അതും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇടുവാണേ. അപ്പം ഇടയ്ക്കാണ് ഞാൻ ഇതൊന്ന് ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാണ്ട് ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുക്കിംഗ് കഴിഞ്ഞ് ഉടനെ തുടച്ചിടുവാണെങ്കിൽ ഇതെപ്പോഴും നീറ്റായിട്ട് തന്നെ കിടക്കും കേട്ടോ. പിന്നെ ഫ്ലോറൊന്ന് ഞാൻ തൂത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഫിഷൊന്നും ഫ്രൈ ചെയ്യാത്തതുകൊണ്ട് തന്നെ അധികം ഒന്നും അങ്ങനെ താഴെ വീണിട്ടില്ല, ചെറിയ പൊടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. തുടച്ചല്ല, തൂത്ത് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും താഴെ കറിയോ അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ നമ്മൾ ആ കൈയൊക്കെ തട്ടിയൊക്കെ വീഴുമല്ലോ. ചിലപ്പോൾ മക്കളുണ്ടെങ്കിൽ അവർ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ടും ചിലപ്പോൾ കുറച്ചൊക്കെ താഴെ വീഴും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചും കൂടി ചെയ്തിട്ടേ കിടക്കാറുള്ളൂ കേട്ടോ. ഇതിപ്പം പൊടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് തൂത്തിട്ട് ആ ഒരു ഇതൊക്കെ എടുത്ത് കച്ചടയിലിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം എന്ന് പറയുന്നത് മെയിനായിട്ടും നമ്മുടെ കച്ചട കൊണ്ട് കളയലാണ്. അന്നുള്ള വേസ്റ്റ് അന്നു തന്നെ കളഞ്ഞിട്ടാട്ടോ കിടക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പാറ്റേൻ്റെ ശല്യം ഉണ്ടാകും. ആ ഒരു സ്മെല്ലൊക്കെ അടിച്ചിട്ട് പാറ്റയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഫുള്ളൊന്ന് കെട്ടിക്കൊടുത്തിട്ട് നമ്മുടെ ഇവിടെ റൂമിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ഈ ഗാർബേജ് റൂമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബോക്സ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഒരു കച്ചട ഇട്ട് കൊടുക്കാവുന്നതാട്ടോ. അപ്പം അത് നല്ലതാട്ടോ. അപ്പം അന്നെന്നുള്ളത് നമുക്ക് അന്നന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഉച്ചയ്ക്കുള്ളതും അങ്ങനെ കൊണ്ട് കളയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, ഫുള്ള് കിച്ചൺ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് പിന്നെ പോയി കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു നൈറ്റ് ക്ലീനിങ് വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.